ഒരു നിമിഷം, ഇത് അവഗണിക്കരുത്. ഇത് തളർന്ന ഹൃദയങ്ങൾക്കുള്ളതാണ്. പഴയതുപോലെ ശരീരം വഴങ്ങാത്ത, ശക്തി ചോർന്നുപോയ, കാലത്തിന്റെ പോരാട്ടങ്ങളിൽ മനസ്സ് മടുത്ത നിനക്ക് വേണ്ടിയുള്ള സന്ദേശമാണിത്. എന്റെ കുഞ്ഞേ, നിന്റെ ബലഹീനതകളിൽ ഞാൻ നിനക്ക് കരുത്തേകുന്നു. നിന്റെ ഉള്ളിലെ വിങ്ങലുകൾ എനിക്കറിയാം. പ്രായമേറുന്നതിന്റെ വിഷമങ്ങൾ നീ അനുഭവിക്കുന്നുണ്ടല്ലേ? ഒരു കാലത്ത് ഓടി നടന്ന ശരീരത്തിന് ഇപ്പോൾ വേദനകളാണ്. മനസ്സ് വേഗത്തിൽ തളരുന്നു. മറ്റാരും കാണാത്ത സങ്കടങ്ങൾ നീ ഉള്ളിലൊതുക്കുന്നു. ഇത്രയും നാൾ നീ അനേകരെ ചുമലിലേറ്റിയവനാണ്. എന്നാൽ ഇന്ന് നിനക്കുവേണ്ടി കാര്യങ്ങൾ ചെയ്യാൻ മറ്റുള്ളവരുടെ സഹായം തേടുമ്പോൾ അത് നിന്റെ അഭിമാനത്തെ നോവിക്കുന്നുണ്ടെന്നും എനിക്കറിയാം. പക്ഷേ വ്യക്തമായി കേൾക്കുക, നിന്റെ വേഗതയോ അധ്വാനമോ അല്ല നിന്റെ വില നിശ്ചയിക്കുന്നത്. നിന്റെ മൂല്യം നിന്റെ കഴിവിലല്ല, അത് എന്നിലാണുള്ളത്. എന്റെ കൃപ നിനക്കുമതി. ബലഹീനതയിലാണ് എന്റെ ശക്തി തികഞ്ഞു വരുന്നത് എന്നത് വെറുമൊരു വചനമല്ല. അത് ഈ നിമിഷം ഞാൻ നിനക്ക് നൽകുന്ന വാക്കാണ്. നിന്റെ വേഗത കുറഞ്ഞ ചുവടുകൾ ഇന്നും വിശുദ്ധമാണ്. നിന്റെ വിറയ്ക്കുന്ന കൈകൾ ഇന്നും അനുഗ്രഹിക്കപ്പെട്ടവയാണ്. നീ ഒന്നിനും കൊള്ളാത്തവനല്ല. നീ എന്നിലേക്ക് കൂടുതൽ അടുക്കുകയാണ്. ലോകം യുവത്വത്തെ ആഘോഷിക്കുമ്പോൾ സ്വർഗം നിന്റെ സഹനത്തെയാണ് മാനിക്കുന്നത്. നീ തളർന്നില്ല. നീ വിശ്വസിച്ചു. നീ പ്രാർത്ഥിച്ചു. കൊടുങ്കാറ്റുകളെ അതിജീവിച്ച കരുത്ത് നിനക്കുണ്ട്. വിശ്രമിച്ചുകൊള്ളൂ. നിന്റെ ബലഹീനതയിലല്ല, എന്റെ കരുത്തിൽ. ഈ സന്ദേശം നിന്നെ സ്പർശിച്ചുവെങ്കിൽ കമന്റ് ചെയ്യൂ, കർത്താവേ, നീ എനിക്ക് ബലമായിരിക്കണമേ.